ഒടുവിൽ കുറ്റസമ്മതം നടത്തി K T Jaleel.
ഉം. K T Jaleel.
അദ്ദേഹം പറഞ്ഞു, ഒരു വികാര തള്ളിച്ചയിൽ ഉണ്ടായിട്ടുള്ള ഒരു സംഭവമാണ്, ഒരു കയ്യബദ്ധം പറ്റിയതാണ്.
ഉം. ആ കയ്യബദ്ധം കയ്യബദ്ധം. ഉം.
ഉം.
കെ ടി ജലീൽ നിയമസഭയിൽ അന്ന് നടത്തിയത് ഞാൻ നേരിട്ട് കെ ടി ജലീലിനോട് പറഞ്ഞിട്ടുണ്ട്. കാരണം നിങ്ങളത് ചെയ്ത് ശരിയായിട്ടില്ല എന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഘട്ടത്തിൽ. അത് അപ്പോൾ അത് കയ്യബദ്ധം തന്നെയാണ്. അദ്ദേഹം പറ- അദ്ദേഹത്തിന് ഒരു വികാരത്തള്ളിച്ച ഉണ്ടായി. കാരണം ആവേശം ആവേശം കൂടുമല്ലോ, അത് ആർക്കായാലും നമുക്കായാലും ചില സംഘട്ടങ്ങളിൽ ആവേശം കൂടും.
ഉം.
അങ്ങനെ ഉണ്ടായ ഒരു വലിയൊരു മിസ്റ്റേക്ക് ആയിരുന്നു. ഒരു പ്രൊഫസർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് കെ ടി ജലീൽ സാഹിബ് അന്ന് ചെയ്തത്. ഒരു പ്രൊഫസർ, അദ്ദേഹം അദ്ദേഹം ആരാ? നമ്മുടെയൊക്കെ അധ്യാപകന്റെ അല്ലേ, ആ ഒരു പ്രൊഫസർ നമ്മളെയൊക്കെ പഠിപ്പിച്ച ആ നമ്മളെ നമ്മളെക്കാട്ടി പ്രായമുള്ളവർ അദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ടാവും. അത് അത്ര നിലവാരമുള്ള ഒരാള് നിയമസഭയിൽ സ്പീക്കറുടെ അതെടുത്ത് വലിച്ചെറിഞ്ഞത് അദ്ദേഹം തന്നെ സമ്മതിച്ചിരിക്കുന്നു. ഫേസ്ബുക്കിലാണ് അദ്ദേഹത്തിന്റെ ഒരു കുറിപ്പ്, അദ്ദേഹത്തിന്റെ ഒരു കുറിപ്പിന്റെ താഴെ, അധ്യാപക ദിനത്തിന് ആള് എഴുതിയതിന്റെ കുറിപ്പിന്റെ താഴെ ആ
എനിക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട്, ആള് കുറെ കാര്യങ്ങള് തിരുത്തിക്കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ആ
ആള് തിരിച്ചു പോരാനുള്ള ഒരു ഒഴിവില്ലാണോ, ലൈനിലാണോ?
ഇല്ല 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 തിരിച്ചു പോരുക എന്നുള്ളത് നമ്മൾ നമുക്കൊക്കെ പറയാം അദ്ദേഹം ലീഗിലേക്ക് തിരിച്ചു പോകുന്നൊക്കെ പറയാമെങ്കിലും അദ്ദേഹം ഒരിക്കലും അങ്ങനെ തിരിച്ചു പോരില്ല. കാരണം ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അദ്ദേഹത്തെ സംരക്ഷിച്ചതും വളർത്തിയതൊക്കെ സി പി എം ആണ്. ലീഗിൽ അദ്ദേഹത്തിന് ഇപ്പോഴും എം എൽ എ ആവണമെങ്കിൽ കുറെ മെനക്കെട് വേണ്ടി വരും. പക്ഷെ അദ്ദേഹം സി പി എമ്മിന്റെ ഒരു കാരണം ആ ഉം.
അല്ല, അത് വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കാലം ആ, മലപ്പുറത്തൊരു ഗ്രിപ്പ് കിട്ടണമെങ്കിൽ കെ ടി ജലീലിനെ പോലെ ഒരു ആളെ സി പി എമ്മിന് ആവശ്യമുണ്ടായിരുന്നു എന്നുള്ളതാണ്.
അതിന് അതിൽ വലിയ വിഷയം ഉണ്ടറിയോ? ഇപ്പൊ ഈ മലപ്പുറത്തുള്ള സഖാക്കന്മാരൊക്കെ ദൈവവിശ്വാസികളാണ്. അപ്പൊ പി വി അൻവർ ദൈവവിശ്വാസിയാണ്. അതായത് എന്നെ നിയന്ത്രിക്കാനൊരു പടച്ചോനുണ്ട് എന്ന രീതിയിൽ ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ്. മറ്റ് കണ്ണൂരൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ പാർട്ടിയിൽ വൈരുദ്ധ്യാത്മിക ഭൗതികവാദമൊക്കെ പഠിപ്പിക്കുന്ന ആൾക്കാരാണ് ഗോവിന്ദൻ മാഷ്.
ഉം.
അവരുടെ പഠനമൊന്നും മലപ്പുറത്ത് നടക്കില്ല. മലപ്പുറത്ത് പാർട്ടിയിലേക്ക് വന്നവരൊക്കെ എന്ന് വെച്ചാൽ പക്ക ഒരു മതവിശ്വാസികളായി നിൽക്കുന്നവരാണ്. അപ്പോൾ പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് വെച്ചാൽ ജലീൽ അങ്ങനെ ലീഗിലേക്ക് വരിക എന്നുള്ളതൊന്നും ഉണ്ടാവില്ല. പക്ഷെ അദ്ദേഹം എനിക്ക് തോന്നണം, എനിക്ക് കിട്ടിയൊരു സൂചന അനുസരിച്ച് Jaleel, Karat Razak, P T A Rahim Sahib ഇവരെല്ലാം ഒരു അടുത്ത് തന്നെ ഒത്തുചേരുന്നുണ്ട്. മുസ്ലിം ലീഗിൽ നിന്ന് പോയവരും പി വി അൻവർ സാഹിബ് ഒക്കെ. കാരണം പി വി അൻവർ സഖാവാണെന്ന് പറയുന്നു, പക്ഷെ പാർട്ടി മെമ്പർ
അല്ല, അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി ഓൾറെഡി രൂപീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? കെ എസ് ഹംസയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ചിട്ടൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അത് അതിനൊന്നും അല്ല, പി ടി എ റഹീം സാഹിബിന്റെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു. അത് I N എല്ലിൽ ലയിക്കുക അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ
അല്ല, പി ടി റഹീം സാഹിബും അടക്കമുള്ള ആളുകളെ എല്ലാവരും കൂട്ടിയിട്ടുണ്ടെന്ന് അങ്ങനത്തെ ഒരു പാർട്ടി.
എന്താണ് നാഷണൽ കോൺഫറൻസ് അങ്ങനെ എന്തോ ഒരു സാധനം ഉണ്ടായി.
അതേപോലെ എം എസ് എഫിൽ നിന്ന് പോ- പോയിട്ടുള്ള ഒരു ആ, വിദ്യാർത്ഥി പക്ഷത്തുണ്ടായിരുന്ന ലത്തീഫ് തുറയൂർ അടക്കമുള്ള ആളുകൾ തിരിച്ചു വന്നിട്ടുണ്ട്.
അല്ല ആ അപ്പൊ അവരൊക്കെ തിരിച്ചത് ലത്തീഫ് തുറയൂരൊക്കെ എന്താ അത്രേ ഉള്ളൂ. അതായത് അതെ ഞാൻ പറഞ്ഞു, നമ്മളന്ന് ആറ്റി കാണിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞില്ലേ, അത് I N എല്ലിന് പോലും നിലനിൽപ്പില്ല. ഇപ്പൊ തൃശ്ശൂർ ജില്ലയിൽ I N L പിളർന്ന്.
ഉം.
I N L Abdul Wahab സാഹിബിന്റെ നേതൃത്വത്തിലുള്ള I N L പത്രത്തിൽ ഇന്നലെ പത്ര ഇന്നലെ തൃശ്ശൂർ പത്രസമ്മേളനം അവർ വിളിച്ചിരുന്നു.
ഉം.
ആകെ പത്ത് പേരുള്ളൂ. ആ പത്ത് പേരെന്ത് ഇത് പിളർന്നിട്ട് ഇത് ഇത് ആയിട്ടുണ്ട്. അപ്പോൾ ജലീൽ സാഹിബിന്റെ കുറ്റസമ്മതം നമ്മൾ അംഗീകരിക്കുക വേണം. കാരണം നമ്മളെല്ലാവരും കുറ്റം ചെയ്യാത്തവരാരാണ് ആരുണ്ടെന്നല്ല ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു, വളരെ വ്യക്തമായി തന്നെ അത് ഇനി ആളുടെ ഈ പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഴിമതി തുടച്ചു നീക്കാനാണ്. അതിനിടയിൽ വലിയ ഇമ്പാക്ട് പി വി അൻവറിനെ എല്ലാവരും പരിഹസിച്ചു, ഏഷ്യനെറ്റും മറ്റു ചാനലുകളൊക്കെ പരിഹസിച്ചു. ഞാൻ കഴിഞ്ഞ ഇന്നലെ മറുനാടൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നോക്കി നോക്കുമ്പോഴേ ഈ സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തതിനു ശേഷം ഷാജൻ സക്കറിയ ഒന്നും ഇട്ടിട്ടില്ല. അപ്പൊ ഷാജൻ സക്കറിയും ഏഷ്യനെറ്റൊക്കെ പി വി അൻവറിനെ ഒന്ന് അൻവർ ഒന്ന് ഡൗൺ ആയപ്പോൾ ഒന്ന് ഇരുത്താൻ നോക്കി. പക്ഷെ അൻവർ ഇന്നലെ ശക്തമായ വെളിപ്പെടുത്തലാണ് നടത്തിയിട്ടുള്ളത്. പി ശശിക്കെതിരെ അതിശക്തമായ വെളി വെളിപ്പെടുത്തലാണ് റിപ്പോർട്ടർ ചാനലിൽ.
ഈ പാർട്ടി സമ്മേളനം നടക്കുന്ന ഒരു സമയത്ത് പി ശശിക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുമ്പോൾ പി ശശി അതിനെ കൗണ്ടർ ചെയ്യാനുള്ള ശ്രമം നടത്തില്ലേ?
ഇത് പാർട്ടി സമ്മേളനം നടക്കുമ്പോൾ സി പി എമ്മിൽ എല്ലാ കാലത്തും ഒരു വിവാദം വരും. അതിന്റെ പിന്നിൽ പാർട്ടിക്കാർ തന്നെയാണ്. കാരണം വെച്ചാൽ ഭയങ്കര അഹങ്കാരികളാണ് കേരളത്തിലെ ഇപ്പോഴത്തെ പോലീസ് സിസ്റ്റം വന്നിട്ടുള്ളത്. സി പി എമ്മിർക്കൊന്നും ഒരു പ്രാധാന്യവും ഇല്ല. സി പി എമ്മിൻ്റെ പാർട്ടി ലോക്കൽ സെക്രട്ടറിമാർ പ്രത്യേകിച്ച് മലപ്പുറം അല്ലെങ്കിൽ മലബാറിലൊക്കെ പോലീസ് സ്റ്റേഷൻ ചെന്ന ഒരു മൈൻഡും ചെയ്യണില്ല. അത് കാശുള്ളവന് പ്രത്യേക പ്രാധാന്യം അവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കണ്ടില്ലേ പൊന്നാനി സി ഐക്കെതിരൊക്കെ ആരോപണം വന്ന കണ്ടില്ലേ? പൊന്നാനി സി ഐ, അതുപോലെ D Y S P Benny, Sujith Das അവരൊക്കെ ഒരു സ്ത്രീനെ, ഒരു പരാതിക്കാരിയായ സ്ത്രീനെ പീഡിപ്പിച്ചതായിട്ടൊക്കെ റിപ്പോർട്ട് വന്നത് അത് വളരെ വ്യക്തമാണ്. കാരണം വെച്ചാൽ ഇത് പൊന്നാനി വന്ന പോലെ എല്ലാ സ്റ്റേഷനിലും സ്ത്രീ ആർക്കും പരാതിയായിട്ട് ചെല്ലാൻ പറ്റുന്നില്ല. പോലീസിന് മേല് ഭരണകൂടത്തിന് യാതൊരു അധികാരമില്ലാത്ത പോലെയാണ്, വിട്ടയച്ച് എന്താ പറയുക കെട്ടയച്ച് വിട്ട പോലെയാണ് പിണറായി വിജയൻ ചെയ്തിരിക്കുന്നത്. പിണറായി വിജയനിൽ നിന്ന് സി പി എം പ്രതീക്ഷിച്ചത് അതല്ല, ഈ പറഞ്ഞ ഇരട്ടഞ്ചങ്ങാണ്, എന്താണ് അതിൻ്റെ ഇടയിൽ കൂടെ നടന്നു വന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ പോലെ. പക്ഷേ പോലീസിന്റെ മേലെ അദ്ദേഹത്തിന് യാതൊരു നിയന്ത്രണവും ഇല്ലാത്ത പോലെയാണ് സി പി എമ്മിന്റെ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ സി പി എമ്മിന്റെ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ സഖ ആ സഖാക്കന്മാർ പറയൽ തുടങ്ങി.
സിനിമയില് മീറ്റു മീറ്റു കാണുന്നത് പോലെ പോലീസിലൊരു മീറ്റു വരാനുള്ള സാധ്യതകളും കാണുന്നു എന്നുള്ളതാണ് പറയുന്നത്.
ആ ജനങ്ങള് പേടിച്ചിട്ടായിരിക്കണം പോലീസിനെ. ഇപ്പൊ പോലീസിനെ കുറിച്ച് ആർക്കും പേടിയാണ്. നമ്മൾ ഒരു പൊതുവെ എന്താ വെച്ച് കഴിഞ്ഞാല് ഒരു ഒരു സാധാരണക്കാരനെ വേണമെങ്കിൽ ഏത് കേസിലും കൊടുക്കാൻ പോലീസ് വിചാരിച്ചു നടക്കും. അത് ശക്തമായ നിയമബോധമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലോക്കൽ എളുപ്പമല്ല. കാരണം അയാൾ എത്ര പീഡനം അനുഭവിച്ചാലും നിയമപരമായി അദ്ദേഹം മുന്നോട്ട് പോവുകയും നിയമത്തിന്റെ പിന്നാലെ നടന്ന് പോലീസിനെതിരെ അതിനുള്ള ധൈര്യമുള്ളവനെ തൊടാൻ പറ്റില്ല. അത് സാധാരണക്കാരനാവട്ടെ ആരാവട്ടെ. പക്ഷെ മിക്ക ആൾക്കാരും ആ രീതിയിൽ തുറന്നു പറയണം.
പക്ഷെ ഇപ്പൊ എല്ലാവരും തുറന്നു പറയാൻ അതിന് അതിന് ഒരു മനസ്സ് കാണിച്ചത് എനിക്ക് തോന്നുന്നു പി വി അൻവർ കൊണ്ടുവന്ന ഈ ഒരു സംഭവത്തിന് ശേഷമാണ് എല്ലാവരും തുറന്നു പറയാൻ റെഡി ആയിരിക്കുന്നു, ഞങ്ങൾക്ക് പോലീസിൽ നിന്ന് ഇത്ര കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്.
തുറ അതെ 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 അതായത് ശത്രു എന്ത് ചെയ്തു? വീണ് കഴിഞ്ഞു, ശത്രു വീണ് കഴിഞ്ഞു, ശത്രു വീണു.
ആ
ഇനി ശത്രുവിനെതിരെ എന്ത് ചെയ്യണം? ശക്തമായി തന്നെ രംഗത്ത് വര വന്നു കഴിഞ്ഞാൽ അയാളെ അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്യുക. നമ്മുടെ ഒരു എതിരാളി ശക്തനായി നിൽക്കുമ്പോൾ നമുക്ക് എങ്ങനെ അയാളെ പോയിട്ട് ഫൈറ്റ് ചെയ്യാൻ പറ്റുക? അയാൾക്കെതിരെ വേറെ ശക്തനായ ഒരു എതിരാളി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അയാൾ അയാളുടെ കൂടെ നിന്നിട്ട് അത് അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസിൽ ഇനിയും വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഈ പൊന്നാനി സി ഐക്കെതിരെ വന്ന പോലെ തന്നെ എല്ലായിടത്തും ജനങ്ങൾ എന്ത് ചെയ്തു? ജനങ്ങൾ ശക്തമായിട്ട് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട് ഈ കാര്യത്തിൽ പ്രബുദ്ധരായിട്ട് പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോ പാപം ചെയ്ത എല്ലാ ഏമാമാരും കരുതിയിരിക്കുന്നത് നല്ലതാണ് എന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്.
തീർച്ചയായും തീർച്ചയായും. ഇപ്പൊ ഇന്ന് ഒമ്പത് മണിക്ക് ഇങ്ങനെ റിപ്പോർട്ടർ ചാനലിൽ അവരുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇങ്ങനെ വാർത്ത വരും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല ഇന്നലെ. പക്ഷെ നാളെന്താന്ന് പറയാൻ പറ്റില്ല. ആ രീതിയിലൊക്കെ
തൃശ്ശൂരിലെ പല സ്ഥലങ്ങളും അങ്ങനെയാണെങ്കിൽ പ്രശ്നങ്ങളിലേക്ക് വരുന്നു.
തൃശ്ശൂരിനല്ല കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും പോലീസ് എന്ന് പറഞ്ഞാൽ അവരുടെ ഭരണകൂടത്തിൽ അവരുടെ അധികാരം ഉപയോഗിച്ചിട്ട് അവര് സാധാരണക്കാരെ വലിയ രീതിയിൽ ടോർച്ചർ ചെയ്യുന്നുണ്ട്. അത് ഏറ്റവും കുറവ് കേരളത്തിലാണ്, ഏറ്റവും കുറവ് കേരളത്തിൽ. ഇന്ത്യയുടെ പല ഭാഗത്തും ഇത് ശക്തമാണ്, പക്ഷെ കേരളത്തിൽ ഇത് വളരെ കുറവാണ്. പക്ഷെ അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ചെയ്തവർക്കെതിരെയാണ് ഇപ്പൊ എന്ത് ചെയ്തിട്ടുള്ളത്, ശക്തമായ പ്രതികരണമായിട്ട് ആളുകൾ വന്നു തുടങ്ങിയിട്ടുള്ളത്. ജനങ്ങൾ എന്ത് ചെയ്യുന്നു, അതിനെതിരെ പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അൻവർ വന്നു, എ ഡി ജി പിക്കെതിരെ നടപടി ഉറപ്പാണ്. കാരണം പാർട്ടിയുടെ ഇന്നത്തെ സംസ്ഥാന സി പി എമ്മിൻ്റെ സെക്രട്ടേറിയറ്റിൻ്റെ തീരുമാനം വരാനിരിക്കുകയാണ്. അതുപോലെ ഒരുപാട് ഇന്നും പുതിയ അപ്ഡേഷൻസ് വരും. പി ശശി എന്തായാലും പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അദ്ദേഹം മാറേണ്ടി വരും. അതിന് പിന്നിൽ ഇ പി ജയരാജനെ ഒതുക്കിയ പോലെ, ഇ പി ജയരാജനെ അങ്ങനെ മിണ്ടാണ്ടിരിക്കണത് പോലെ അല്ല, ഇ പി ജയരാജനെ വെളിപ്പെടുത്തലാണ് വരാൻ പോണത്. അത് ഈ ആഴ്ച തന്നെ പ്രതീക്ഷിക്കാമെന്നാണ് മാധ്യമ കേന്ദ്രങ്ങളിൽ നിന്ന് പല മാധ്യമ സുഹൃത്തുക്കളും പറയുന്നത്. അപ്പോൾ കണ്ണൂരിൽ ഇ പി ജയരാജൻ എന്ത് ചെയ്യും, ഒരു പത്രസമ്മേളനം വിളിക്കാൻ സാധ്യതയുണ്ട്. കാരണം അദ്ദേഹത്തെക്കുറിച്ച് ഇപ്പം നെഗറ്റീവ് ഇമേജാണ് പബ്ലിക്കിൻ്റെ ഇടയിലുള്ളത്. ഇവിടെ പി ശശി ഇതിലും വലിയ ആള്, വലിയ മാന്യൻ.
ആ E P Jayarajan B J പിയുടെ സ്വന്തം വക്താവായിട്ട് മാറിയിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട് ചില പാർട്ടി പ്രവർത്തകരും മാധ്യമ പ്രവർത്തകരെല്ലാവരും കൂടിയിട്ട്.
അത് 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 അദ്ദേഹത്തിന് അത് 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 അദ്ദേഹത്തിന് ഇത്രയും കാലം സി പി എമ്മിന് അദ്ദേഹം നൽകിയ സേവനങ്ങളെ ഇകഴ്ത്തി കാണിക്കാൻ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം ആലോചിച്ചിട്ട് എന്താണ് നട പറയേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും സമീപ ദിവസങ്ങളത് വരും തന്നെയാണ്. ഏതായാലും ജലീൽ സാഹിബ് തെറ്റ് തിരി തെറ്റ് സമ്മതിച്ചിരിക്കുന്നു. അതാണ് നമ്മളിന്ന് സംസാരിച്ചത്. ജലീലിനെ നമ്മൾ ഇട്ടിട്ട് ഒരു കമൻറ്റ് വന്നു, ജലീലിനെ ഇട്ടിട്ട് നിങ്ങൾ രണ്ട് മൂരികൾ കമൻറ്റ് ചെയ്തു. ഞങ്ങൾ അങ്ങനല്ല, ഒരു വിഷയത്തെ ഓരോ വിഷയങ്ങളെ ഇട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അല്ലേ? അങ്ങനല്ലേ?
അതെ അതെ അതെ.